പിന്നെ അതിന്റെ കൂടെ തന്നെ, അതായത് നമ്മുടെ ഉലക നായകൻ കമൽഹാസൻ സാറിന്റെ കൂടെ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചു.
ഉം.
അദ്ദേഹത്തിന്റെ നായികയുമായിട്ടും അഭിനയിച്ചു അല്ലേ?
ഒരു സിനിമയിൽ.
സോ അത് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അന്ന് നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് കമലഹാസൻ അങ്ങനെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നായകനായിട്ടൊക്കെ, അതെ, ശ്രീദേവി, അങ്ങനെ ഒരു സമയമായിരുന്നു.
ആ, അതെ അതെ. ഉം.
അപ്പം സെറ്റിലൊക്കെ ഭയങ്കര ജോളിയാണ്.
ആ.
കമലഹാസൻ ഭയങ്കര ജോളിയാണ്. നമ്മുടെ അടുക്കലൊക്കെ വന്നിരുന്നിട്ട് ഒരു ചെറിയ ടേപ്പ് റെക്കോർഡറൊക്കെ വെച്ചിങ്ങനെ നമ്മളെ പ്രൊഡ്യൂസറെ പറ്റിയൊക്കെ പറയും, ഒന്ന് പറയൂ എങ്ങനെയുണ്ട്, എങ്ങനെ ഇദ്ദേഹം നമുക്ക് പൈസ ഒക്കെ തരുമോ, ശമ്പളം തരുമോ?
ഓഹോ ഹോ.
അപ്പം നമ്മൾ പറയുമല്ലോ സൂക്ഷിച്ചോടേ, അതൊക്കെ എടുത്ത് വെച്ച് നമ്മളെ കേൾപ്പിക്കും.
അതെ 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 അതെ. അതൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും.
അതെ, അങ്ങനെ എപ്പോഴും ഞങ്ങൾ തമ്മിൽ എപ്പോഴെന്ന് വെച്ചാൽ നന്നായിട്ട് പാടും.
ആ. ആ, അദ്ദേഹം.
ശ്രീവിദ്യയും നമ്മളൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ അദ്ദേഹം പല പാട്ടുകൾ പാടും, ഞാനും പല പാട്ടുകൾ പാടും.
ആഹാ.
അങ്ങനെ ഞാൻ 5 സിനിമയെ മറ്റേ അഭിനയിച്ചു.
അത് ശരി.
അതിലൊരെണ്ണത്തിലാണ് മറ്റേ രജനീകാന്ത് ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കും. ഒറ്റ സിനിമ അഭിനയിച്ചിട്ടുള്ളൂ.
ഓ.
അത് വന്നിട്ട് അലാവുദ്ദീനും അത്ഭുത വിളക്ക് അതിൽ അഭിനയിച്ചു.
ആ ആ ഹാ ഹാ.
അങ്ങനെ 5 സിനിമകൾ. അപ്പം ഈ ഏതോ ഒരു സിനിമയുടെ ഷൂട്ടിന് മലയാളത്തിൻ്റെ അതിന് വേണ്ടി ജയസൂര്യയായിട്ട് എന്തോ ഒരു മദ്രാസിൽ ഷൂട്ടുണ്ടായിരുന്നു കമല. അപ്പോൾ കമലഹാസൻ ചോദിച്ചു, ഞാൻ എങ്ങനെ ഇരിക്കുന്നു, അവരിപ്പോഴും പാടുന്നുണ്ടോ?
ഉം.
അപ്പോൾ അന്ന് ഞാൻ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ദക്ഷിണാമൂർത്തി സ്വാമിയോട്.
അത് ശരി. മനസ്സിലായി. ആ ആ ആ.
അപ്പോൾ അങ്ങനെ പാടുന്നുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ പിന്നെ ജയസൂര്യയോട് ഞാൻ സിനിമ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ജയൻ എനിക്ക് കണക്ട് ചെയ്തിട്ട് പറഞ്ഞു, ചേച്ചി ഇതുപോലെ കമലഹാസൻ സംസാരിക്കണമെന്ന്.
ഓ. ആ.
ഞാൻ പറഞ്ഞു പോടാ അവിടുന്ന്.
പോടാ ചെക്കാ.
അതെ കമലഹാസൻ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവൻ മിമിക്രി ചെയ്യുവാണെന്ന്.
ശരിയാ ശരിയാ, കറക്റ്റ്.
ആ സംഭവിക്കല്ലോ, അതല്ല അല്ല എന്ന് പറഞ്ഞ് കൊടുത്തു.
അതെ, നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെ വിചാരിക്കുമല്ലോ.
അപ്പം ആ ഹലോ സൗഖ്യമാ,
ആ.
ഇവൻ തന്നെ അല്ലേ? അപ്പോൾ ഞാൻ ചീത്ത വിളിക്കുക. പിന്നെ
ജയസൂര്യാണെന്ന് വിചാരിച്ച് ചീത്ത വിളിച്ചു.
ഞാൻ പറഞ്ഞു എനിക്കൊരു ക്ലൂ തന്നെ, അന്ന് നടന്ന എന്തെങ്കിലും ഒരു സംഭവം.
ആ ആ
അപ്പം ഇങ്ങനെ അന്ന് നടന്ന ഒരു സംഭവം ഇങ്ങനെ ഞാൻ വന്ന് ടേപ്പ് റെക്കോർഡിലെടുത്തില്ലായിരുന്നു. അപ്പം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, ആ ശരിയാണല്ലോ.
ആ.
അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ വളരെ സന്തോഷം കേട്ടോ, കണ്ടോ ഞാനിപ്പോഴും മറന്നിട്ടില്ല, നിങ്ങളെ പറ്റിയൊക്കെ ഞാൻ അന്വേഷിച്ചില്ലേ.
ഉം. അതാ അതാ അതെ.
അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്നാണ് ഇപ്പം ഇവിടെ ട്രിവാൻഡ്രത്തോ എപ്പോഴെങ്കിലും കേരളത്തിൽ വരുന്നുണ്ടെങ്കിൽ കാണണം. അപ്പം പറഞ്ഞു ദൃശ്യത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാറിൽ ഞാൻ പോയി.
എന്റെ ചേച്ചി പോയോ അവിടേക്ക്? പോയി പോയി. ആ,
ഞാൻ പോയി കണ്ടു. അവരൊക്കെ ആയിട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുത്തു.
അത് ശരി. ഇപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അയ്യോ, എനിക്ക് പെട്ടെന്ന് എന്തോ ഇല്ലാത്തൊരു പേടി, എവിടുന്നോ ഒരു തണുപ്പൊക്കെ.
ഇല്ല, പൂജ നല്ലൊരു വിദ്യാർത്ഥിനിയായിരുന്നു, ഇപ്പോഴുമാണ്.
ആണ്.
നല്ല ഡാൻസറാണ്, നല്ല ക്ലാസിക്കൽ ഡാൻസറാണ്.
ആ ആ
അപ്പം ഇങ്ങനെ ചിലപ്പോൾ സിനിമാറ്റിക് ഡാൻസൊക്കെ ചെയ്യണ സമയത്ത് ഞാൻ പറയും, like focus more on classical.
ആ ആ ആ
അപ്പോൾ
അതെ, എന്റെ ശരിക്കുള്ള പേര് പൂജ എന്നാണ്. അതുകൊണ്ടാണ് പൂജ എന്ന് വിളിക്കുന്നത്.
ആഹാ ആ ശരി.
പിന്നീട് ഞാൻ ചേഞ്ച് ചെയ്ത പേരാണ് സ്വാസിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ, എന്തായിരുന്നു അത്?
എൻ്റെയും ശരിക്കുള്ള പേര് ഇതല്ല, വസന്ത.
വസന്ത. വസന്തയിൽ നിന്നാണ് ശ്രീലതയിലേക്ക് മാറിയത് സിനിമയിൽ വന്നേ പിന്നെ.
ശ്രീലതയിലേക്ക് മാറിയത്. അല്ലല്ല, സ്കൂളിൽ പഠിക്കുമ്പോഴേ.
സ്കൂളിൽ പഠിക്കുമ്പോഴേ. അത് ശരി. അപ്പോൾ തൃപ്പൂണിത്തുറക്കാരിയായ ഈ സൗമ്യ ബാലഗോപാലിന്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ പറയൂ ടീച്ചർ, ചെറുപ്പം മുതലുള്ളൊരു ഡാൻസിനോടുള്ള ഇഷ്ടത്തിന്റെ കാര്യം നമ്മൾക്കറിയാം. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും.
കാരണം ഒരു ഓർമ്മ വെച്ച അച്ഛനും അമ്മയും കണ്ട കാലം മുതലൊക്കെ എൻ്റെ കൂടെ ഡാൻസും ഉണ്ട്, എൻ്റെ ഗുരുക്കന്മാരും ഉണ്ട്.
ആ ഉം, ഉം.
അപ്പോൾ പിന്നെ അതൊരു പാഷനാണ്, അല്ലെങ്കിൽ അതില്ലാണ്ട് പറ്റില്ല എന്നൊക്കെ നമ്മൾ തിരിച്ചറിയണത് maybe after very later stage.
ഉം, ഉം.
അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഇല്ലാണ്ട് എന്താ പറയുക, ഒരു ജീവിതമില്ല എന്നുള്ളൊരു ഇതാണ്.
ഒരു ജീവിതം ഇല്ല.
It's not
അതെ.
ആ, അതാണ്.
that ഞാൻ വലിയ ഡാൻസർ അങ്ങനെയൊന്നുമല്ല. For me to live dance വേണം, അങ്ങനെയാണ്. അതെ, ആ ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടോ പഠിക്കാൻ?
ആ
ഉണ്ട്.
പിന്നെ അതിന്റെ ഇടയ്ക്ക് ഡബിങ്ങും ചെയ്തിരുന്നു അല്ലെ പണ്ട്, അല്ലേ?
ആ ഡബിങ്, ഞാൻ മങ്കൊമ്പ് സാറിൻ്റെ സ്റ്റുഡൻ്റാന്ന് പറയാം. സാറിൻ്റെ കുറേ ഡബ് മൂവീസിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ. പിന്നെ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു സകല കലാ വല്ലഭയാണ്.
അതെ, സകലകല വല്ലഭയാണ് എന്റെ ടീച്ചർ എന്ന്.
അങ്ങനെയൊന്നുമില്ല,
അതാണ്.
അങ്ങനെ ഞാൻ നമുക്ക് കൂടെ വന്നിരിക്കുന്ന അദ്ദേഹം സൗമ്യ ടീച്ചറിന്റെ മേക്കപ്പ് artist ആണ്.
അല്ല, എല്ലാം ചെയ്യേണ്ട അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തെ കൂടി പരിചയപ്പെടാം.
ആ ഹാ ഹാ.
വർഗീസ് മാഷെ, റെഡ് കാർപ്പറ്റിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം.
Thank you.
അപ്പൊ പറയൂ മാഷി, ഈ ഒരു നർത്തകിയെ കുറിച്ചിട്ട് മാഷിന് എപ്പോഴും എന്താ തോന്നിയിട്ടുള്ളത്?
ഡാൻസിനോട് വളരെ പാഷനുള്ള ഒരാളാണ്, പ്രത്യേകിച്ചും ക്ലാസിക്കൽ ഡാൻസിനോട്. അത് ഇനിയും ഒരുപാട് കാലം കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ സൗമ്യയോടും പറയുന്നത്. സൗമ്യയുടെ ആഗ്രഹവും അങ്ങനെ തന്നെയാണ്. വളരെ സീരിയസ് ആയിട്ട് ഡാൻസിനെ, ക്ലാസിക്കൽ ഡാൻസിനെ എടുക്കുന്ന ഒരാളാണ്.
അതെ അതെ. അപ്പൊ അതങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ അല്ലേ?
അതെ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ.
അപ്പൊ ഞങ്ങൾക്കും എന്തായാലും ഒരുപാട് സന്തോഷം.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവും.
അതെ അതെ, ഈ ഒരു വേദിയിൽ.